ഇനി നമുക്ക് അടുത്ത് ചെയ്യുന്നത് അർദ്ധചക്രാസനമാണ്. അർദ്ധചക്രം എന്നുള്ള പേര് കൊണ്ട് തന്നെ മനസ്സിലാവും, ഒരു പകുതി ചക്രത്തിൻ്റെ രൂപത്തിൽ. അത് കാല് ഒരല്പം അകലത്തിൽ വെക്കും, കൈ നമ്മുടെ അരക്കെട്ടിൻ്റെ പിൻഭാഗത്ത് പതിച്ച് വെക്കും. ശ്വാസം എടുത്തിട്ട് നമ്മൾ നെഞ്ചും തലയും അല്പം മുന്നോട്ട് വാലും. സുഖം തോന്നുന്ന അത്രേ പോകാവുള്ളൂ. ഏതൊരാൾക്കും ശരീരത്തിൻ്റെ അവസ്ഥയ്ക്കനുസരിച്ച് മാത്രമേ ചെയ്യാവുള്ളൂ. ഇനി ശ്വാസം വിട്ട് മുന്നോട്ട് വളരെ സാവധാനത്തിൽ തല താഴ്ത്തി താഴ്ത്തി നമുക്കൊരു തൊണ്ണൂറ് ഡിഗ്രി വരെ ശരീരം മടങ്ങിയിരിക്കും. അതായത് ഇംഗ്ലീഷിൽ നമുക്ക് എല്ല് നീട്ടിയ പോലെ നേരെ മുന്നോട്ടാണ് നോക്കേണ്ടത്. ഈ ഒരു അവസ്ഥയിൽ ഒരു പത്ത് സെക്കൻഡ് അല്ലെ പതിനഞ്ച് സെക്കൻഡ് അല്ലെ ഇരുപത് സെക്കൻഡ് അവിടെ നിർത്തി നിർത്താം. വേണമെങ്കിൽ നമുക്ക് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം. ഇനി അവിടെ നിന്ന് ശ്വാസം എടുത്തുകൊണ്ട് ഉയർന്ന് അവിടെ നിർത്തുക. ഇനി കൈ താഴ്ത്തി വയ്ക്കുക. ഇതും സാധാരണ മട്ടിൽ നമുക്കൊരു സ്ഥിരം ക്ലാസ്സിലൊക്കെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്നോ നാലോ അഞ്ചോ തവണ പരിശീലിക്കുക. ഈ ഒരു ആസനത്തിലുള്ള പ്രത്യേകത, ഈ അർദ്ധചക്രം നമ്മൾ പിന്നോട്ട് വളയുന്നുണ്ട്, മുന്നോട്ടും വളയുന്നുണ്ട്. നമ്മുടെ നട്ടെല്ലിന് മുന്നോട്ടും പിന്നോട്ടും ചലനം കൊടുക്കുക, ഇരുഭാഗത്തേക്ക് ചലനം കൊടുക്കുക. അപ്പോൾ നട്ടെല്ലിന് ശരിക്ക് നല്ല അയവ് കിട്ടും. സാധാരണ ഇന്നൊരു പ്രത്യേക കാണുന്ന ഒരു പ്രയാസം, ഒരു നാൽപ്പത് വയസ്സ് അൻപത് വയസ്സൊക്കെ കഴിഞ്ഞാൽ അവർക്കൊന്ന് താഴെ ഒരു സാധനം വീണാൽ ഒന്ന് കുനിഞ്ഞെടുക്കാൻ പോലും പറ്റാതെ വരും. കാരണം നട്ടെല്ലിൻ്റെ വയവ് കുറവാണ്. എപ്പോഴാണോ നട്ടെല്ല് നമുക്ക് നല്ല അയവ് കിട്ടുന്നത്, നല്ല ചലനം കിട്ടുന്നത്, അപ്പോൾ നമ്മൾ കുട്ടികളെ പോലെ തുള്ളിച്ചാടി നടക്കാൻ പറ്റും. അതായത് അത്ര നമ്മൾ ഊർജ്ജസ്വലരായിരിക്കും, ഉന്മേഷവും ഉണർവും വരും. അപ്പോൾ ഈ ഒരു ആസനം നമ്മൾ നട്ടെല്ലിന് നല്ല അയവ് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും എത്ര പ്രായമായാലും സുഖമായിട്ട് താഴെ ഇരിക്കാനും നടക്കാനും എഴുന്നേൽക്കാനും സ്വന്തം കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തി നമുക്ക് കിട്ടും ഈ ഒരു ആസനം കൊണ്ട്. ഇത് കുട്ടികൾക്ക് ചെയ്യാം, പ്രായമുള്ളവർക്ക് ചെയ്യാം. അർദ്ധ ചക്രാസനം.